ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. thejas news ഇൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ റമളാൻ വിട പറയുകയാണ്. ഒരു ദിനം അതിഥിയായെത്തി ഒരു മാസം നമ്മോടൊത്ത് ചെലവഴിച്ച് പൊടുന്നനെ റമളാൻ യാത്ര പറയുമ്പോൾ വിശ്വാസികളുടെ ഹൃദയങ്ങൾ വിതുമ്പും. എത്ര പെട്ടെന്നാണ് റമളാൻ നമ്മിൽ നിന്ന് പിരിയുന്നതെന്നോർത്ത് മനസ്സ് തേങ്ങും. പ്രപഞ്ചനാഥനായ അള്ളാഹുവിന് ചുറ്റും മനസ്സു കെട്ടിയിട്ട് ആരാധനകളിലും പ്രാർത്ഥനകളിലും മറ്റു സൽക്കർമ്മങ്ങളിലുമായി കഴിഞ്ഞുകൂടിയ ദിനരാത്രങ്ങൾ നമ്മോട് വിട പറയുന്നതോർത്ത് ഹൃദയം വിങ്ങും. റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള സൗഭാഗ്യം ലഭിക്കുമോ എന്ന ആശങ്കയിൽ നെഞ്ചകം നോവും. മനസ്സും ശരീരവും സമ്പത്തും സംസ്കരണത്തിന് വിധേയമായ വിശുദ്ധ ദിനങ്ങൾ കടന്നുപോയിരിക്കുന്നു. വികാര വിചാരങ്ങളെ വിമലമാക്കാനും സംസാരങ്ങളെയും പ്രവർത്തനങ്ങളെയും വിശുദ്ധമാക്കാനുമുള്ള തീവ്ര പരിശ്രമങ്ങളിലായിരുന്നു പിന്നിട്ട ഒരു മാസം. അള്ളാഹു സ്വീകരിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുമ്പോഴും അവൻ്റെ കാരുണ്യത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയിൽ ആശ്വാസം കൊള്ളാം നമുക്ക്. ഇനി നമ്മൾ നിത്യജീവിതത്തിൻ്റെ പതിവ് വ്യവഹാരങ്ങളിലേക്ക് പാഞ്ഞു പോവുകയാണ്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു മാസം കൊണ്ട് നേടിയെടുത്ത ആത്മചൈതന്യവും മനോവിശുദ്ധിയും വിശ്വാസദാർഢ്യവും സമർപ്പണബോധവും ത്യാഗസന്നദ്ധതയും വരും ദിവസങ്ങളിലും ഹൃദയത്തോട് ചേർത്ത് പിടിക്കാനായാൽ നാം അള്ളാഹു തൃപ്തിപ്പെടുന്ന സൗഭാഗ്യവാന്മാരിൽപ്പെടും. കാരുണ്യവാനായ റബ്ബ് അനുഗ്രഹിക്കട്ടെ. റമളാൻ വിട ചൊല്ലുന്നതോടെ നന്മയും ആർദ്രതയും പരോപകാര മനസ്ഥിതിയും ആരാധനകളോടുള്ള അഭിനിവേശവുമെല്ലാം നമ്മളിൽ നിന്ന് വിട പറയുകയാണ് എങ്കിൽ അന്ത്യം മോശമാവുന്ന ഹതഭാഗ്യരിലായിരിക്കും നാം ഉണ്ടാവുക. കരുണാമയനായ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ ദിനരാത്രങ്ങൾക്കു നടുവിലായിരുന്നു ഇത്തവണ റമളാൻ. അങ്ങകലെ ഫലസ്തീനിൽ സയണിസ്റ്റ് ഭീകരതയ്ക്ക് മുമ്പിൽ പിടഞ്ഞു വീഴുന്ന പിഞ്ചുകുഞ്ഞുങ്ങൾ, ഉമ്മമാരും സഹോദരിമാരും വൃദ്ധജനങ്ങളും രോഗികളും, ഒരാളെയും ഒഴിവാക്കിയില്ല ദുഷ്ടപരീക്ഷകൾ. മനുഷ്യവംശത്തിൻ്റെ തന്നെ ശത്രുവായ ഇസ്രായേൽ എന്ന തെമ്മാടി ഭീകരരാഷ്ട്രം ചോരക്കൊതി അടങ്ങാതെ നിരപരാധികളെ ബോംബിട്ട് കൊന്നു തള്ളുകയായിരുന്നു ഗസയുടെ തെരുവുകളിൽ റമളാനിലെ വിശുദ്ധ നാളുകളിൽ പോലും. വെടിനിർത്തൽ കരാർ കാറ്റിൽ പറത്തിയാണ് യു എസ് പിന്തുണയോടെ ഈ നരനായാട്ട് തുടരുന്നത്.
ജന്മനാടിൻ്റെ വീണ്ടെടുപ്പിനും അധിനിവേശ അടിച്ചമർത്തലിനിരയായ ജനതയുടെ വിമോചനത്തിനും വിശുദ്ധ ഖുദ്സിൻ്റെ സംരക്ഷണത്തിനും വേണ്ടി പതിറ്റാണ്ടുകളായി തുടരുന്ന ചെറുത്തുനിൽപ്പ് സമരങ്ങൾ രക്തസാക്ഷി പരമ്പരകളിലൂടെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അധ്യായം സ്വന്തം ജീവരക്തം കൊണ്ട് എഴുതി ചേർത്തിരിക്കുകയാണ് ഖുദ്സിൻ്റെ പോരാളികൾ. അതെ, ലോകത്തെമ്മാടികൾക്ക് ഫലസ്തീൻ മണ്ണിനെ തളികയിലാക്കി നൽകാൻ അറബ് നാടുകളിലെ തമ്പുരാക്കന്മാർ ഒറ്റുകാരുടെ വേഷമണിയുമ്പോഴും യാങ്കി ലോകക്രമത്തിലെ അധികാര കളികളിൽ കരുക്കളാവുമ്പോഴും ചെറുത്തുനിൽപ്പ് പോരാട്ടങ്ങളുടെ പറുദീസയായി തുടരുകയാണ് ഗസ ഇന്നും. കീഴടങ്ങാൻ വിസമ്മതിക്കുന്ന വിശ്വാസദാർഢ്യവും ആത്മത്യാഗ നിർഭരമായ ആദർശനിഷ്ഠയുമായി ആധുനിക ലോകത്തിന് അപരിചിതമായ പുതുചരിതം സൃഷ്ടിക്കുകയാണ് അവർ. അപ്പമില്ല, അന്നമില്ല, വെള്ളമില്ല, വെളിച്ചമില്ല, ആതുരാലയങ്ങളില്ല, അക്ഷരമുറ്റങ്ങളില്ല, ആർഭാട ഭവനങ്ങളില്ല. തമ്പുകളിൽ നിന്ന് തമ്പുകളിലേക്ക്, തെരുവുകളിൽ നിന്ന് തെരുവുകളിലേക്ക് അലയുകയാണ് സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളാവാൻ വിധിക്കപ്പെട്ട ആ ജനത. അവരും നോമ്പുകാരാണ്. തുടർച്ചയായ രണ്ടു വർഷമായി ബോംബുകൾക്കും മിസൈലുകൾക്കും മറ്റനേകം യുദ്ധക്കോപ്പുകൾക്കും നടുവിൽ റമളാൻ നോമ്പ് അനുഷ്ഠിച്ചവരാണ് അവർ. നമ്മളെപ്പോലെ ആർഭാടപൂർണമായ തീന്മേശയ്ക്ക് മുന്നിലായിരുന്നില്ല അവരുടെ നോമ്പ് തുറയും അത്താഴവും. വറുതിയുടെ വ്രതദിനങ്ങളായിരുന്നു അവർക്ക്. ലോകത്തെ ഏറ്റവും ക്രൂരരായ ദുഷ്ടശക്തികളോട് പൊരുതി നിൽക്കുകയാണവർ റമളാനിൻ്റെ രാപകലുകളിലും. അവരെ ഓർക്കാതെ, അവർക്ക് വേണ്ടി മനമുരുകുന്ന പ്രാർത്ഥനകളിൽ കണ്ണീരൊഴുക്കാതെ റമളാനോട് നമുക്ക് വിട ചൊല്ലാനാവില്ല. സന്തോഷവും സാഹോദര്യവും നിലനിർത്തേണ്ട ആഘോഷവേളകളെപ്പോലും വെറുപ്പിൻ്റെയും ഹിംസയുടെയും ദുഷ്ടതകൾ കൊണ്ട് മൂടുകയാണ് ചില തെമ്മാടിക്കൂട്ടം. അവർ ആഘോഷങ്ങളെ ആക്രമണവേളകളാക്കുന്നു. ഹോളി ആഘോഷിക്കാൻ മുസ്ലിം പള്ളികൾ ടാർപ്പാളിൻ കൊണ്ട് മൂടണമത്രേ. വെള്ളിയാഴ്ചയിലെ ജുമയ്ക്ക് പോലും കടുത്ത നിയന്ത്രണങ്ങൾ. സ്വന്തം വീടുകൾക്ക് മുകളിൽ പെരുന്നാൾ നമസ്കരിക്കാൻ പാടില്ല തിട്ടൂരങ്ങൾ. അടച്ചു പൂട്ടപ്പെടുന്ന മദ്രസകൾ. വഖഫ് നിയമ ഭേദഗതിയിലൂടെ വഖഫ് സ്വത്തുക്കൾ കവർന്നെടുക്കാനുള്ള കുടില നീക്കങ്ങൾ. മറ്റുള്ളവരുടെ വിവാഹമോചന കേസുകൾ ഒരു സിവിൽ വ്യവഹാരം മാത്രമാവുമ്പോൾ മുസ്ലിങ്ങളുടേത് മാത്രം ക്രിമിനൽ കുറ്റമാക്കുന്ന നിയമനിർമ്മാണങ്ങൾ. ചരിത്ര പുരുഷനായ ഔറംഗസീബിൻ്റെ കുഴിമാടം പോലും തകർത്തെറിയാനും സംഘർഷം സൃഷ്ടിക്കാനും ഉദ്യുക്തരായി ഉന്മാദം പൂണ്ട വർഗീയ സംഘങ്ങൾ. പശുരക്ഷക വേഷമണിഞ്ഞ ഗുണ്ടകൾ കൈയടക്കുന്ന ഇന്ത്യൻ തെരുവുകൾ.
മുസ്ലിം വീടുകളും കടകളും ഇടിച്ചു നിരത്തുന്ന ബുൾഡോസർ രാജ്, ഏകീകൃത സിവിൽ കോഡും പൗരത്വ നിഷേധവും, മുസ്ലിം വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പുകൾ പോലും നിർത്തൽ ചെയ്ത് അവരെ കൂടുതൽ അരികുവൽക്കരിക്കാനുള്ള കുടില നീക്കങ്ങൾ. ഈ സംഭവ കഥനങ്ങളൊന്നും ഉയ്ഗൂറിൽ നിന്നോ മ്യാൻമറിൽ നിന്നോ അല്ല, നമ്മുടെ രാജ്യത്താണ്. ആക്രമണോത്സുക ഹിന്ദുത്വത്തിൻ്റെ പുതിയ പരീക്ഷണശാലകളായി സംഭലുകൾ സംഭവിക്കുന്നു. സംഘർഷം, വെടിവെപ്പ്, കൊലകൾ, അറസ്റ്റ്, പീഡനം, കേസ്. ഭരണകൂട ഒത്താശയോടെ അനുദിനം അരങ്ങേറുന്ന അതിക്രമങ്ങളുടെ തുടർക്കഥകൾ. സംഭലിൽ പതിനഞ്ച് വയസ്സുകാരന് പോലും ജയിൽവാസം. മസ്ജിദ് കമ്മിറ്റിക്കാർ മാത്രമല്ല, ജനപ്രതിനിധികൾ വരെ കേസിൽ പ്രതികൾ. ഇവരെ ഓർക്കാതെ നമുക്ക് റമദാനോട് വിട പറയാനാവുമോ? മുസ്ലിം ഉമ്മത്തിൻ്റെ അന്തസ്സാർന്ന അസ്തിത്വത്തിനും അവകാശ സംരക്ഷണത്തിനും ശാക്തീകരണ സംരംഭങ്ങൾക്കും വേണ്ടി മുൻകൈയെടുത്തവർ രാജ്യത്തിൻ്റെ വിവിധ തടവറകളിലാണ് ഇന്ന്. വിയ്യൂർ മുതൽ തിഹാർ വരെയുള്ള തടവറകളിൽ മൂന്ന് റമദാനുകൾ പിന്നിട്ടിരിക്കുന്നു അവർ. ഭരണകൂട വേട്ടയുടെ ഇരകളാണ് ആ സഹോദരങ്ങൾ. രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവരാണ് അവരിൽ പലരും. അരികുവൽക്കരിക്കപ്പെട്ട മുസ്ലിം സമുദായത്തിൻ്റെയും ഇതര ദുർബല വിഭാഗങ്ങളുടെയും അവകാശങ്ങൾക്കും നീതിക്കും വേണ്ടി സംസാരിച്ചതാണ് അവർ ചെയ്ത കുറ്റം. യു എ പി എ ചുമത്തപ്പെട്ടും ജാമ്യം നിഷേധിക്കപ്പെട്ടും തടവിൽ കഴിയുന്ന എത്രയോ മുസ്ലിം യുവാക്കൾ വേറെയും. അവരെ ഓർക്കാതെ റമദാനിന് നമുക്ക് യാത്രയയക്കാനാവുമോ? പരീക്ഷണങ്ങൾ താങ്ങാൻ കരുത്തുള്ളവരായിരിക്കണം സത്യവിശ്വാസികൾ. അവരുടെ കാര്യം അത്ഭുതം തന്നെയാണ്. സന്തോഷവേളകളിൽ രക്ഷിതാവിന് നന്ദി ചെയ്യുന്നവർ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹനവും സ്ഥൈര്യവും ക്ഷമയും കൈക്കൊള്ളുന്നവർ. അവരെക്കുറിച്ചല്ലേ ഖുർആൻ ഇങ്ങനെ പറഞ്ഞത്? കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അള്ളാഹു ഞങ്ങൾക്ക് എഴുതി വെച്ചതല്ലാത്ത യാതൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല. അവനാണ് ഞങ്ങളുടെ യജമാനൻ. അള്ളാഹുവിലാണ് സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കേണ്ടത് എന്നായിരിക്കും അവർ പറയുക. പ്രിയമുള്ളവരെ, വിശുദ്ധ റമളാനിൻ്റെ അവസാന മണിക്കൂറുകളിലാണ് നാം. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ പലവട്ടം ഉൾപ്പെട്ടിട്ടുണ്ടാവാം, എന്നാലും ഉണർത്തുകയാണ്, ദൈവവിധിയെ മാറ്റിമറിക്കാൻ പോലും പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ടെന്നാണ് നാം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ലാ യറുദ്ദുൽ ഖളാ ഇല്ല ദുആ. പ്രാർത്ഥന കൊണ്ടല്ലാതെ വിധി റദ്ദ് ചെയ്യപ്പെടില്ല. പ്രയാസപ്പെടുന്ന സഹോദരങ്ങൾക്കായി കരളുരുകുന്ന പ്രാർത്ഥനകൾ, കണ്ണീരിൽ ചാലിച്ച അർത്ഥനകൾ അതിനിയും തുടരട്ടെ. റമളാനിലെ അവസാന മണിക്കൂറുകളിലും റമളാനിനു ശേഷവും നീതിയുടെ വിധിവാക്യങ്ങൾക്കായി പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. അർഹമുർറാഹിമായ നാഥൻ തുണക്കട്ടെ. ആമീൻ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.